രാത്രി കഴിക്കാൻ ഏറ്റവും നല്ല പഴം? ഓപ്ഷൻ എ മുന്തിരി, ബി മാങ്ങ, സി ഓറഞ്ച്, ഡി വാഴപ്പഴം. ഉത്തരം ഓപ്ഷൻ ഡി വാഴപ്പഴം. തേങ്ങയിൽ പൂപ്പൽ വരാതിരിക്കാൻ ഏറ്റവും നല്ലത് എന്താണ്? ഓപ്ഷൻ എ പഞ്ചസാര, ബി ഉപ്പ്, സി മുളക്, ഡി മഞ്ഞൾ. ഉത്തരം ഓപ്ഷൻ ബി ഉപ്പ്. വിമാനത്താവളം ഇല്ലാത്ത സംസ്ഥാനം ഏതാണ്? Option A Sikkim, B Keralam, C Tamil Nadu, D Punjab. ഉത്തരം ഓപ്ഷൻ എ സിക്കിം. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തല കറങ്ങുന്നതിന് കാരണം? ഓപ്ഷൻ എ രക്തക്കുറവ്, ബി സ്ട്രോക്ക്, സി പനി, ഡി ഉറക്ക കൂടുതൽ. ഉത്തരം ഓപ്ഷൻ എ രക്തക്കുറവ്. കണ്ണടച്ചാലും കാണാൻ പറ്റുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻ എ ആന, ബി പൂച്ച, സി ജിറാഫ്, ഡി ഒട്ടകം. ഉത്തരം ഓപ്ഷൻ ഡി ഒട്ടകം. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത് എന്താണ്? ഓപ്ഷൻ എ മുട്ട, ബി തേൻ, സി പാൽ, ഡി ചായ. ഉത്തരം ഓപ്ഷൻ ബി തേൻ. ആകാശത്തേക്ക് നോക്കാൻ പറ്റാത്ത മൃഗം ഏതാണ്? ഓപ്ഷൻ എ ഹിപ്പോ, ബി നായ, സി പൂച്ച, ഡി പന്നി. ഉത്തരം ഓപ്ഷൻ ഡി പന്നി. മനുഷ്യരക്തം എത്ര ദിവസം വരെ ശേഖരിച്ചു വെക്കാൻ പറ്റും? ഓപ്ഷൻ എ മുപ്പത്തിനാല്, ബി രണ്ട്, സി നാൽപ്പത്തിരണ്ട്, ഡി പതിനെട്ട്. ഉത്തരം ഓപ്ഷൻ സി നാൽപ്പത്തിരണ്ട്. ആയിരം ഭാഷകളുടെ നാട് എന്നറിയപ്പെടുന്നത്? Option A America, B China, C Japan, D Africa. ഉത്തരം ഓപ്ഷൻ ഡി ആഫ്രിക്ക. ലോകത്ത് ആദ്യമായി പുസ്തകം അച്ചടിച്ച രാജ്യം ഏതാണ്? Option A India, B America, C China, D Brazil. ഉത്തരം ഓപ്ഷൻ സി ചൈന. പച്ചയായി ഇരിക്കുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏതാണ്? ഓപ്ഷൻ എ ആപ്പിൾ, ബി മാങ്ങ, സി വാഴപ്പഴം, ഡി കശുവണ്ടി. ഉത്തരം ഓപ്ഷൻ ഡി കശുവണ്ടി. വെറും വയറ്റിൽ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഓപ്ഷൻ എ ചായ, ബി കാപ്പി, സി ഇഞ്ചി വെള്ളം, ഡി പാൽ.
ഉത്തരം ഓപ്ഷൻ സി ഇഞ്ചി വെള്ളം. ജീവന്റെ തുടക്കം എന്ന് കരുതപ്പെടുന്നത് എവിടെയാണ്? ഓപ്ഷൻ എ വായു, ബി ജലം, സി മണ്ണ്, ഡി അഗ്നി. ഉത്തരം ഓപ്ഷൻ ബി ജലം. ശരീരത്തിലെ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഏതാണ്? ഓപ്ഷൻ എ കണ്ണ്, ബി ചെവി, സി മൂക്ക്, ഡി വായ. ഉത്തരം ഓപ്ഷൻ എ കണ്ണ്. ഏറ്റവും കൂടുതൽ വന്യജീവി സങ്കേതമുള്ള സംസ്ഥാനം ഏതാണ്? Option A Keralam, B Maharashtra, C Tamil Nadu, D Karnataka. ഉത്തരം ഓപ്ഷൻ ബി മഹാരാഷ്ട്ര. ഏത് പഴം കഴിച്ചാലാണ് വിശപ്പ് പെട്ടെന്ന് മാറുന്നത്? ഓപ്ഷൻ എ നേന്ത്രപ്പഴം, ബി മുന്തിരി, സി ആപ്പിൾ, ഡി ഓറഞ്ച്. ഉത്തരം ഓപ്ഷൻ എ നേന്ത്രപ്പഴം. കൃമിശല്യം അകറ്റാൻ സഹായിക്കുന്നത്? ഓപ്ഷൻ എ മത്തൻ, ബി ഓറഞ്ച്, സി പപ്പായ, ഡി പേരയ്ക്ക. ഉത്തരം ഓപ്ഷൻ സി പപ്പായ. ഗർഭകാലം കൂടുതലുള്ള മൃഗം ഏത് ഏതാണ്? ഓപ്ഷൻ എ പൂച്ച, ബി ആന, സി പശു, ഡി നായ. ഉത്തരം ഓപ്ഷൻ ബി ആന. നഖത്തിലെ വെളുത്ത കുത്ത് എന്തിന്റെ കുറവാണ്? Option A B P, B sugar, C ഇരുമ്പ്, ഡി കാൽസ്യം. ഉത്തരം ഓപ്ഷൻ ഡി കാൽസ്യം. കൃഷ്ണമണി ചലിപ്പിക്കാൻ കഴിയാത്ത പക്ഷി ഏതാണ്? ഓപ്ഷൻ എ തത്ത, ബി കാക്ക, സി മൂങ്ങ, ഡി പരുന്ത്. ഉത്തരം ഓപ്ഷൻ സി മൂങ്ങ. പനി ഇരട്ടിയാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ എ ചോറ്, ബി വെളിച്ചെണ്ണ, സി പാൽ, ഡി തേങ്ങ. ഉത്തരം ഓപ്ഷൻ ബി വെളിച്ചെണ്ണ. ജീവിതകാലം മുഴുവൻ വളരുന്ന ഭാഗം? ഓപ്ഷൻ എ നാവ്, ബി മൂക്ക്, സി ചെവി, ഡി കണ്ണ്. ഉത്തരം ഓപ്ഷൻ സി ചെവി.